ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ, I S N R twenty നൂറ്റി അമ്പത്തഞ്ച് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി അറുപത്താറ് രൂപ, ചിരട്ടപ്പാൽ നൂറ്റി പന്ത്രണ്ട് രൂപ, അറുപത് ശതമാനം നൂറ്റി അഞ്ച് രൂപ, എഴുപത് ശതമാനം നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ, എൺപത് ശതമാനം നൂറ്റി മുപ്പത്തെട്ട് രൂപ, ഒട്ടുപാൽ നൂറ്റി ഇരുപത്തി രണ്ട് രൂപ, റബ്ബർ കുരു അമ്പത് രൂപ, കോക്കോ പച്ച നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, കോക്കോ ഉണങ്ങിയത് അഞ്ഞൂറ്റി അമ്പത് രൂപ, മഞ്ഞൾ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ, ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമ്പു നാടൻ ഒരു കിലോ തൊള്ളായിരത്തി നാൽപ്പത് രൂപ, അടക്ക മുന്നൂറ്റി പത്ത് രൂപ, പുതിയത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, ഇഞ്ചി ഒരു കിലോ ഇരുപത്തിയഞ്ച് രൂപ, ചുക്ക് ഒരു കിലോ നൂറ്റി അമ്പത്തി അഞ്ച് രൂപ, കുടംപുളി ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ, ഏലം ഒരു കിലോ അഞ്ഞൂറ്റി അമ്പത് രൂപ, ഏലം ഉണങ്ങിയത് ഒരു കിലോ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കാപ്പിപ്പരിപ്പ് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഉണ്ടാക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, കൊപ്ര നൂറ്റി അമ്പത്തിനാല് രൂപ, വെളിച്ചെണ്ണ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, boda ഒരു കിലോ നൂറ്റി അറുപത്തി നാല് രൂപ, കൊട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി മുപ്പത്തി നാല് രൂപ, പച്ചത്തേങ്ങ ഒരു കിലോ നാൽപ്പത്തി അഞ്ച് രൂപ, വില കുറയുന്നു. കുരുമുളക് ഒരു കിലോ അഞ്ഞൂറ്റി അമ്പത് രൂപ, കുരുമുളക് നാടൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപ, വയനാടൻ അറുന്നൂറ്റി പതിനഞ്ച് രൂപ, കളിയടക്ക ഒരു കിലോ ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ, സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി എഴുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ജാതി തൊണ്ടൻ ഒരു കിലോ മുന്നൂറ്റി ഇരുപത് രൂപ, ജാതി തൊണ്ടില്ലാത്തത് ഒരു കിലോ അറുന്നൂറ്റി ഇരുപത് രൂപ, കശുവണ്ടി ഒരു കിലോ അമ്പത് രൂപ വരെ, പച്ചക്കായ ഒരു കിലോ നാൽപ്പത്തി അഞ്ച് രൂപ വരെ, മലയിഞ്ചി പച്ച മുപ്പത് രൂപ, ഉണങ്ങിയത് നൂറ്റി ഇരുപത് രൂപ.